Hi friends, welcome back to our channel Gopu's Journey. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു ഈസി ആയിട്ട് ഒരു ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് ചെറുതാക്കി നുറുക്കിയ വെളുത്തുള്ളി, ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. വെളുത്തുള്ളി ഒന്ന് ചേർക്കാം. ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർക്കാം. ഞാനിതിൽ ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, കാബേജ്, ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ ചെറുതാക്കിയിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ വെജിറ്റബിൾസ് ചേർക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ബീൻസ് അരിഞ്ഞ് ചേർക്കണം. കാബേജും ക്യാരറ്റും കൂടി ഞാൻ ഒപ്പിടുന്നുണ്ട്. കാബേജിന് വേവ് കുറവായ കാരണം നമുക്ക് ഒന്ന് പച്ചക്കറി അധികം വേവണ്ട, ഒന്ന് ക്രിസ്പിയായിട്ട് കടിക്കാൻ കിട്ടണം. പക്ഷെ കുറച്ചും കൂടി വേവ് നമ്മുടെ ക്യാരറ്റിനും ബീൻസിനും ഉള്ളത് കൊണ്ട് അതാദ്യം നമുക്ക് വഴറ്റണം. ഇതിപ്പോൾ പച്ചക്കറി ഞാൻ കുറച്ച് കൂടുതലിടാറുണ്ട്, കാരണം ഇങ്ങനെയെങ്കിലും പിള്ളേരുടെ വയറ്റിൽ നമ്മളുടെ പച്ചക്കറി ചെല്ലും. കാരണം അല്ലാണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പച്ചക്കറി അങ്ങോട്ട് ഏൽക്കില്ല. അപ്പോൾ ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അതിലത്യാവശ്യം നമ്മൾ പച്ചക്കറി ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരുടെ കുട്ടികളുടെ നന്നായി കഴിച്ചോളും. ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പ് ചേർക്കാം. ഒന്ന് ഇതായി വരട്ടെ, കാരണം ചോറ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്, സോസ് ഇനി ചേർക്കും, സോസിൽ ഉപ്പുണ്ട്, അപ്പം മുട്ട ചേർക്കും, ചിക്കൻ ചേർക്കും. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഉപ്പിട്ട് വേവിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എന്താണോ പച്ചക്കറി അതിനുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്താൽ മതി. ഒരു പച്ച കുത്ത് പോകണം. ഇനി നമുക്ക് ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം.
നന്നായി ഒന്ന് വഴറ്റട്ടെ കേട്ടോ. ഒന്ന് ഭയങ്കരമായിട്ട് പോകരുത്, കടിക്കാനൊന്നും കിട്ടണം, പക്ഷെ അന്നാ പച്ചക്കുത്ത് മാറുകയും വേണം. അതാണ് അതിൻ്റെ ഒരു പരുവം. ഒരു സ്വല്പം നേരം നമുക്ക് വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതാ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കാബേജ് ചേർക്കാം. ഇതിലേക്ക് ഇനി ഞാൻ ചിക്കൻ വേവിച്ചതും കൂടി ചേർക്കാൻ പോണ്. വെറുതെ നമ്മൾ ഉപ്പിട്ട് മാത്രം വേവിച്ചിട്ടുള്ളൂ, കണ്ടോ, ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളൂ, കുരുമുളകൊന്നും ചേർത്തിട്ടില്ല. മുട്ട ചിലവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട ഇതിൻ്റെ കൂടെ നമ്മൾ ഉടച്ചൊഴിക്കും. ഉടച്ചൊഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയ പച്ചക്കറിയുടെ ആ ഒരു ക്രഞ്ചി അത് കിട്ടില്ല നമുക്ക് മുട്ടയുടെ ഇതും കൂടി ഒട്ടുമ്പോൾ. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും, സോറി മഞ്ഞൾപ്പൊടി ഇടില്ല, സ്വല്പം ഉപ്പും കുരുമുളക് കുരുമുളക് പൊടിയും കൂടിയിട്ട് ചേർത്തിട്ട് ഞാനൊരു നമ്മുടെ അപ്പം പോലെ ഉണ്ടാക്കും. എന്നിട്ട് കണ്ടോ അതിങ്ങനെ നുറുക്കിയെടുക്കും, അല്ലാണ്ട് കൊത്തി കൊത്തിപ്പൊരിക്കണ പോലെ ചെയ്യില്ല, ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്തത്. രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ അളവിനനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടും. ഇതിപ്പോൾ ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർക്കണം. ഒന്നും കൂടി ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് സൈഡിലേക്കൊന്ന് മാറ്റിയിടണേ. ഇതിൽ തന്നെ ചെയ്താൽ മതി, സോസുകൾ ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് സോസ് ഒഴിക്കാറുണ്ട്.
ഒരു ഒരു വലിയ ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ എന്ന കണക്കിലാണ് ഞാനിപ്പോൾ കെച്ചപ്പ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു. സോയാ സോസ് അധികം ഒഴിക്കേണ്ട, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കറുത്ത് പോകും ഫ്രൈഡ് റൈസ് മൊത്തത്തിൽ. ഇതാകുമ്പോൾ കുട്ടികൾക്ക് കെച്ചപ്പ് ഒഴിച്ചിട്ട് ഫ്രൈഡ് റൈസ് കഴിക്കാനായിരിക്കും ഇഷ്ടം. ഇതാകുമ്പോൾ പിന്നെ ഇനി വേറെ ഒഴിക്കാനായിട്ട് നിൽക്കണ്ട. അപ്പം ഇതിൻ്റെ ഒരു പച്ചക്കുത്തൊന്ന് മാറിക്കോട്ടെ. ഇതിലേക്ക് നമുക്കിനി കുരുമുളക് പൊടി ചേർക്കണം. ഒരു ഒരു ടീസ്പൂൺ എന്ന പോലെ ഇട്ടിട്ടുള്ളൂ കുരുമുളക് പൊടി. അപ്പം അതും കൂടിയിട്ട് നമുക്ക് ആ സോസും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, അതിൻ്റെ ആ പച്ചക്കുത്തൊന്ന് പൊക്കോട്ടെ. എന്നിട്ട് നമുക്ക് വെജിറ്റബിളും കൂടി മിക്സ് ചെയ്തെടുക്കാം. ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മൊത്തം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാത്തിലും ചിക്കനിലും ഒക്കെ ഒന്ന് ആ ഒരു മധുരവും ഇതൊക്കെ ഒന്ന് കുരുമുളകിൻ്റെ എരിവും ഒക്കെ ഒന്ന് പിടിച്ചോട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എഗ്ഗ് മുട്ട ചെയ്തത് അതും കൂടി ചേർക്കാം. അപ്പം നമ്മളുടെ വെജിറ്റബിൾസും ചിക്കനും മുട്ടയും എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് സെലറി ഇപ്പോൾ ചേർക്കാം, കുറച്ച് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. സെലറി സ്പ്രിങ് ഒനിയനും ഓപ്ഷനിലാണ്. നമുക്കിപ്പോൾ ഇവിടെ നാട്ടിൽ കിട്ടാൻ എല്ലാ കടകളിലും ഉണ്ടാവണമെന്നില്ല. സ്പ്രിങ് ഒനിയൻ കിട്ടാറുണ്ട്, സെലറി കിട്ടാനാണ് ഇത്തിരി ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഇവിടെ പിന്നെ വൈമാള അടുത്തായത് കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ലെച്ചൂസും എല്ലാം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ക്ഷാമില്ല. ഇനി നമുക്കിതിലേക്ക് ചോറ് വേവിച്ചത് ചേർക്കാം. ഞാൻ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ചോറ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യമുണ്ട്, ഇത് ഫ്രിഡ്ജിൽ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആവശ്യാനുസരണം നമുക്ക് അപ്പം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് ഒരു സ്റ്റിക്കി അല്ലാത്ത രീതിയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് വിശക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാനിപ്പോൾ വേവിച്ച ചോറ് ചേർക്കാൻ പോവാണ്. കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യാം.
ആ മസാല ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. കാരണം ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ നേരത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഒഴിക്കണേ. രണ്ട് സ്പൂണുകൾ തമ്മിൽ കൂട്ടിയിട്ട് ഇങ്ങനെ എടുക്കണതായിരിക്കും കുറച്ചും കൂടെ. ഇളക്കി ഇതാക്കുമ്പോൾ നമ്മളുടെ അരി പൊടിയണ്ട. ഇതാവുമ്പോൾ നമുക്ക് പൊടിയില്ല, നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മളുടെ സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസും റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചിക്കൻ കൂട്ടി കഴിക്കാം. ഓപ്ഷനിലാണ്. കുട്ടികൾക്ക് നമുക്ക് എന്ത് കൊടുത്താലും കുഴപ്പമില്ല. കുട്ടികൾക്ക് വെറുതെ ഇത് മാത്രം മതി. അതിൽ ചിക്കനും മുട്ടയും കെച്ചപ്പും എല്ലാം ഉണ്ട്, വെജിറ്റബിൾസും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മളുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാണാതെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ കുറച്ച് ബീൻസും ക്യാരറ്റും ഒക്കെ ഒരു അരിഞ്ഞ ബോക്സുകളിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചോറും ഒന്ന് വേവിച്ചൊരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കേ വേണ്ടൂ. അപ്പോൾ നമുക്ക് കുറച്ച് സ്പ്രിങ് ഒനിയനും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.